ത്രിയേക ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും ഒരു നല്ല പ്രഭാതം ആശംസിക്കുന്നു. നമുക്കിത് നോമ്പുകാലം. നോമ്പെന്ന വാക്കിന്റെ അർത്ഥം പുണ്യകാലം അഥവാ വസന്തകാലം എന്നൊക്കെയാണ്. അൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന വസന്തകാലം ഇത് ശ്രേഷ്ഠമായി തീരണമെങ്കിൽ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും അച്ചടക്കം ആവശ്യമാണ്. അതുകൊണ്ടാണ് നാം കാഴ്ചകളുടെയും ഭക്ഷണത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഒക്കെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. നോമ്പ് ഒരു ആചരണമാണ്. ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും അവയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളിലേക്ക് മടക്കി അയക്കുവാൻ പര്യാപ്തമാകുന്ന ആചരണം. പാപം ചെയ്യുന്നതിന് മുൻപ് ആദമും ഹവ്വയും അനുഭവിച്ച യഥാർത്ഥ വസന്തത്തിലേക്കുള്ള മടങ്ങിപ്പോക്കാണ് നോമ്പ്. നമ്മുടെ ഭവനങ്ങളിൽ നോമ്പിൻ്റെ പ്രാർത്ഥനകൾ ചൊല്ലിയും ഉപവാസത്തിലൂടെ ഭക്ഷണ ക്രമീകരണങ്ങൾ വരുത്തിയും വാക്കുകൾക്ക് പവിത്രത നൽകിയും ഈ അൻപത് ദിവസ തീർത്ഥാടനകാലം നമുക്ക് പൂർത്തീകരിക്കാം. ഈ പ്രഭാതത്തിൽ അല്പസമയത്തെ ധ്യാനത്തിനായി നമ്മുടെ പിതാക്കന്മാർ ക്രമീകരിച്ചിരിക്കുന്ന വിശുദ്ധ വേദഭാഗം വിശുദ്ധ ലൂക്കോസ് എവങ്കേലിസ്ത എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങളാണ്. ഈ വേദഭാഗത്തിൽ രണ്ട് കാര്യങ്ങൾ നമ്മുടെ കർത്താവ് ഓർമ്മപ്പെടുത്തുന്നു. ഒന്ന്, സ്വർഗരാജ്യ അവകാശമായി ലഭിക്കണമെങ്കിൽ അവിടേക്ക് വേണ്ട നിക്ഷേപം സ്വരൂപിക്കണം. നാം ഇവിടെ പരദേശികൾ ആകുന്നു. അല്പകാലം മാത്രം ഈ ഭൂമിയിൽ കാണുകയുള്ളൂ. അന്നന്നത്തെ അപ്പം കൊണ്ട് തൃപ്തരാകണമെന്ന് കർത്താവ് പഠിപ്പിക്കുമ്പോൾ നാം ജീവിതകാലം മുഴുവൻ ഈ ഭൂമിയിലേക്കുള്ള സമ്പാദ്യത്തിനായി ഓടി നടക്കുന്നു. നിത്യജീവന്റെ അവകാശത്തിനായി സൽപ്രവർത്തികളാകുന്ന നിക്ഷേപം സ്വരൂപിക്കുവാൻ നമുക്ക് സാധിക്കണം. ന്യായവിധി സമയത്ത് കർത്താവ് കൽപ്പിക്കുന്നു, ഈ എളിയവരിൽ ഒരുത്തന് ചെയ്തിടത്തോളം എനിക്കാകുന്നു ചെയ്തത്. വിശുദ്ധ മത്തായി ഇരുപത്തിയഞ്ചിന്റെ നാൽപ്പത്. രാഷ്ട്രപിതാവ് ഗാന്ധിജി പറയുന്നു, എല്ലാ മനുഷ്യർക്കും ജീവജാലങ്ങൾക്കും വേണ്ട വിഭവ സമൃദ്ധി പ്രകൃതിയിൽ ദൈവം നൽകിയിരിക്കുന്നു. പക്ഷേ മനുഷ്യന്റെ ആർത്തി മൂലം അത് എല്ലാവർക്കും ലഭിക്കുന്നില്ല. ജീവിക്കാൻ ബുദ്ധിമു ബുദ്ധിമുട്ടുന്നവരെ നാം കണ്ടില്ലെന്ന് നടിക്കരുത്. അവരെ കൈപിടിച്ചുയർത്തുവാൻ നമുക്ക് ബാധ്യതയുണ്ട്. ഈ ലോകവാസം വെടിഞ്ഞ് ആത്മാവ് ദൈവസന്നിധിയിലേക്ക് നന്മയും തിന്മയുമാകുന്ന ഭാണ്ഡവുമായി പോകുമ്പോൾ ഏതിനാണ് ഭാരം കൂടുതലെന്ന് നാം ചിന്തിക്കുന്നത് നല്ലതാണ്. നിത്യജീവനെ അവകാശമാക്കുവാൻ കള്ളന്മാർ മോഷ്ടിക്കാത്ത നിക്ഷേപം സ്വരൂപിക്കാൻ നമ്മുടെ ഈ ലോക ജീവിതത്തിൽ സാധിക്കട്ടെ. രണ്ടാമതായി ഈ വേദഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് നാം ഉറങ്ങാതെ ഉണർന്നിരിക്കുക എന്നതാണ്. ക്രിസ്തുവിൻ്റെ പുനരാഗമനമാണ് ക്രിസ്തീയ സഭയുടെ പ്രത്യാശ.
എല്ലാ ക്രിസ്തീയ സഭകളും ഇത് പഠിപ്പിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു. ആകാശമേഘങ്ങളെ വാഹനമാക്കി കർത്താവ് വരുന്നു. വിശുദ്ധ മത്തായി ഇരുപത്തിയാറിന്റെ അറുപത്തിനാല്. ശക്തിയോടും തേജസ്സോടും കൂടി മേഘത്തിൽ വരുന്നു. വിശുദ്ധ ലൂക്കോസ് ഇരുപത്തിയൊന്നിന്റെ ഇരുപത്തിയേഴ്. തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി പാപം കൂടാതെ രണ്ടാമതും പ്രത്യക്ഷനാകും. എബ്രായ ലേഖനം ഒമ്പതിന്റെ ഇരുപത്തെട്ട്. സ്വർഗത്തിലേക്ക് പോകുന്നവനായി കണ്ടതുപോലെ വീണ്ടും വരും. അപ്പോസ്തല പ്രവൃത്തി ഒന്നിന്റെ പതിനൊന്ന്. കർത്താവ് ഇരിക്കുന്നിടത്ത് നമ്മെ തന്നെ നാമും ഇരിക്കേണ്ടതിന് വിശുദ്ധ യോഹന്നാൻ പതിനാലിന്റെ പതിമൂന്ന്. ഈ തിരുവചനത്തിലൂടെയെല്ലാം കർത്താവിന്റെ പുനരാഗമനം നാം പ്രത്യാശിക്കുന്നു. കർത്താവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, ഞാൻ വേഗം വരും. വെളിപാട് മൂന്നിന്റെ പതിനൊന്ന്. കള്ളനെ പോലെ വരും. വെളിപാട് പതിനാറിന്റെ പതിനഞ്ച്. കാവൽക്കാരെ നിയമിച്ചാക്കി പരദേശത്ത് പോയ യജമാനൻ ഏതു നേരത്തും വരാം. വിശുദ്ധ മർക്കോസ് പതിമൂന്നിന്റെ മുപ്പത്തിനാല് മുപ്പത്തഞ്ച്. അതുകൊണ്ട് സൂക്ഷിച്ചുള്ളുവീൻ, ഉണർന്നിരിപ്പീൻ, പ്രാർത്ഥിച്ചുകൊണ്ടിരിപ്പീൻ എന്ന് കർത്താവ് നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. അതുകൊണ്ട് നാം ആത്മീയ ഉണർവുള്ളവരായിരിക്കേണ്ടതാണ്. ഉണർന്നിരിക്കുന്നവരുടെ പ്രത്യേകത വിശുദ്ധ ലൂക്കോസ് പന്ത്രണ്ടിന്റെ മുപ്പത്തിയേഴിൽ കാണുന്നു. യജമാനൻ വരുന്നേരം ഉണർന്നിരിക്കുന്നവരായി കാണുന്ന ദാസന്മാർ ഭാഗ്യവാന്മാർ. അവൻ അരകെട്ടി അവരെ ഭക്ഷണത്തിനിരുത്തുകയും വന്നവർക്ക് ശുശ്രൂഷ ചെയ്യുകയും ചെയ്യും. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം അഞ്ചിന്റെ അഞ്ചും ആറും വാക്യങ്ങൾ നാം ഇങ്ങനെ വായിക്കുന്നു. നിങ്ങളെല്ലാവരും വെളിച്ചത്തിന്റെ മക്കളും പകലിന്റെ മക്കളുമാകുന്നു. നാം രാത്രിക്കും ഇരുളിനും ഉള്ളവരല്ല. ആകയാൽ നാം ശേഷമുള്ളവരെ പോലെ ഉറങ്ങാതെ ഉണർന്നും സുബോധവുമായിരിക്കുക. നിത്യജീവന്റെ അവകാശികളാകാൻ വേണ്ട നിക്ഷേപങ്ങൾ സ്വരൂപിച്ചുകൊണ്ട് കർത്താവിന്റെ രണ്ടാമത്തെ വരവിനായി പ്രത്യാശയോടെ ഉണർവുള്ളവരായി നമുക്ക് കാത്തിരിക്കാം. നന്മയും പരസ്പര സ്നേഹവും ജീവിത വിശുദ്ധിയും ഈ നോമ്പ് കാലങ്ങളിൽ നമുക്ക് ആർജിക്കാം. എല്ലാവരും ദൈവകൃപയിലായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമമിടുന്നു.